പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ മലയാളികൾക്ക്, മലയാളികൾ എവിടെയുണ്ടോ അവിടെയുള്ള എല്ലാ മലയാളികൾക്കും അഭിമാനത്തിൻ്റെ ഒരു ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ ഒന്ന് നമുക്ക് ഭാഷാടിസ്ഥാനത്തിൽ ഒരു സ്വന്തം സംസ്ഥാനം രൂപീകൃതമായ ദിവസമാണ്. മലയാളി എവിടെയുണ്ടോ അവിടെ എല്ലാവരും അഭിമാന പുളകിതരാകുന്ന ഒരു ദിവസം. ദൈവത്തിൻ്റെ സ്വന്തം നാട്, പച്ചപ്പും പിന്നെ മലകളും പുഴകളും പർവ്വതങ്ങളും വൃക്ഷലതാദികളും ഒക്കെയായിട്ട് പ്രകൃതി രമണീയമായ ഒരു പ്രദേശം, ഒരു സംസ്ഥാനം, ദൈവത്തിൻ്റെ സ്വന്തം നാട്. സംസ്കാരത്തിലും പൈതൃകത്തിലും എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്നു, സാക്ഷരതയിൽ ഒക്കെ തന്നെ. അപ്പോൾ കേരളത്തിൽ ജനിച്ചതിൽ നമ്മളൊക്കെ അഭിമാനം കൊള്ളുകയാണല്ലോ. ഈ കേരളപ്പിറവി ദിനത്തിൽ നമുക്ക് നാലുവരി കവിത കേട്ടാലോ? അതായത് മഹാനായ വള്ളത്തോളിൻ്റെ മാതൃവന്ദനം എന്ന കവിതയിലെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന കുറച്ച് ഭാഗം. ഈണവും താളമൊന്നും ഇല്ല കേട്ടോ. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തല വച്ചും സ്വച്ഛാബ്ധി മണൽ തിട്ടാം പാദോപദാനം കൊണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാദയുഗ്മത്തെ കാത്തു കൊള്ളുന്നു കുമാരിയും ഗോകർണേശനുമമ്മേ. ആഴിവീചികളനു വേലം വെൺനുരകളാൽ തോഴികൾ തോ പോലെ തവ ചാരുതൃപ്പദങ്ങളിൽ തൂവള്ളിച്ചിലമ്പുകൾ ഇടുവിക്കുന്നു തൃപ്തി കൈവരാഞ്ഞഴിക്കുന്നു പിന്നെയും തുടരുന്നു. ചന്ദന വനക്കുളിർ തെന്നലിൻ കളികളാൽ മന്ദമായി തലയാട്ടി കുണ്ടുമാമരങ്ങളിൽ ഉല്ലസിച്ചിടും ജയ വൈജയന്തികളേലാവല്ലികൾ നിന്തൂമണം എങ്ങെങ്ങു വിശാതുള്ളൂ. അപ്പോൾ ഈ സുദിനം നമുക്ക് ലഭിച്ചതിൽ നമുക്ക് അഭിമാന പുളകിതരാകാം, അല്ലേ? പിന്നെ മാതൃ പാദങ്ങളിൽ വന്ദിച്ചുകൊണ്ട് നമ്മുടെ അമ്മ പെറ്റമ്മയാണ്, നമ്മുടെ പെറ്റമ്മയ്ക്ക് തുല്യമാണ് നമ്മുടെ മാതൃഭൂമി, അല്ലേ? ഈ മാതൃഭൂമിയോടുള്ള നമ്മുടെ സ്നേഹവും കടപ്പാടും പൈതൃകവും ഒക്കെ നമുക്ക് കാത്തു സൂക്ഷിക്കാം. നമ്മുടെ സംസ്കാരം നമുക്ക് നിലനിർത്താം. നല്ലൊരു ഭാവിയുള്ള തലമുറകൾ ഉണ്ടാകട്ടെ. നല്ല കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടാകട്ടെ. അവർ നല്ലവരായിട്ട് വളർന്നു വരട്ടെ. ഭാരതാംബയുടെ അഭിമാനം കാത്തു സൂക്ഷിക്കട്ടെ. സത്യവും ധർമ്മവും ശാന്തിയും പുലർത്താൻ പുതിയ തലമുറയ്ക്ക് സാധിക്കട്ടെ എന്നുള്ള എൻ്റെ അകമഴിഞ്ഞ പ്രാർത്ഥനയോടുകൂടി വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ. Thank you, thank you so much.